തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇടത് ക്യാമ്പ് ആകെ അസ്വസ്ഥമാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം. തങ്ങൾ മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥികളെല്ലാവരും വിജയിക്കുമെന്ന പൂർണ്ണ പ്രതീക്ഷയും ആത്മവിശ്വാസവുമായിരുന്നു ഇടത് ക്യാമ്പിനുണ്ടായിരുന്നതെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ ഈ ഒരു മാർച്ച് മാസത്തോടു കൂടി ആ ധാരണയും ചിന്താഗതിയും മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി സർക്കാർ പുതിയൊരു ആനുകൂല്യം അല്ലെങ്കിൽ പുതിയൊരു സാഹചര്യം കൂടി നമുക്ക് മുന്നിലേക്ക് തുറന്നിടുന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുകയുണ്ടായി. ഏപ്രിൽ മാസത്തിൽ തുടങ്ങുന്ന തിരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. ഏപ്രിൽ 26-നാണ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനിവാര്യമായി അല്ലെങ്കിൽ അവർക്ക് സീറ്റ് നേടിയേ കഴിയൂ, 9 സീറ്റോളം കൂടി നേടിയാൽ മാത്രമേ ദേശീയ പദവി നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്ന പൂർണ്ണ ബോധ്യം CPM-നുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ 20-ൽ 20 സ്ഥാനാർത്ഥികളെയും CPIയും CPM കൂടി ചേർന്ന് 20 സ്ഥാനാർത്ഥികളെയും മികച്ച സ്ഥാനാർത്ഥികളെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ആ ഒരു ആത്മവിശ്വാസത്തിന് ചെറിയൊരു കോട്ടം സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ളൊരു സംശയം ഇപ്പോൾ ഉദിക്കുകയാണ്. അതിന് കാരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ BJP സ്ഥാനാർത്ഥിയെയും അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തങ്ങൾ തന്നെ ജയിക്കുമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോയ CPMന്റെ ഇടത്താവളം അല്ലെങ്കിൽ CPMന്റെ പാളയം പലതരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തിറക്കുകയുണ്ടായി. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പായി, അതായത് തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പായി ചില ആനുകൂല്യങ്ങൾ നൽകുകയാണ്. 1290 കോടി രൂപയാണ് ഈ ആനുകൂല്യങ്ങളിലൂടെ അനുവദിച്ചിരിക്കുന്നത്. സർക്കാർ പ്രതിസന്ധിയിലാണെന്നും ശമ്പളം കൊടുക്കാൻ പോലും പണമില്ല എന്നും ക്ഷേമ പെൻഷനും ശമ്പളവും ഒന്നും കൊടുക്കാൻ കഴിയാത്തത് പണമില്ലാത്തതിനാലാണ്, ഖജനാവ് കാലിയായതിനാലാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് സർക്കാർ പറയുമ്പോഴാണ് ഈ ഒരു പ്രഖ്യാപനം കൂടി വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കീശ കാലിയായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ 1290 കോടി എവിടെ നിന്ന് കൊടുക്കുമെന്ന ഒരു ഉത്തരവും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് കൊടുക്കുമെന്ന് അവർ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതെങ്ങനെയെന്നാണ് സാധാരണക്കാർ ചിന്തിക്കുന്നത്. ഇനി ഈ 1200 കോടി രൂപ വിവിധ വകുപ്പുകളിലേക്കാണ് വകയിരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ വിവിധ വകുപ്പുകളിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും പറയുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെല്ലാം മികച്ചവരാണെന്നും അവരെല്ലാം വിജയം നേടുമെന്നും 20-ൽ 20 സീറ്റും കേരളത്തിൽ നേടുമെന്നും ആത്മവിശ്വാസം അല്ലെങ്കിൽ അമിതമായ വിശ്വാസമുണ്ടായിരുന്ന CPM പാളയത്തിൽ ഇപ്പോൾ നേരിയ ആശങ്കയ്ക്ക് കാരണമാകുന്നത് UDFിലെയും BJPയിലെയും സ്ഥാനാർത്ഥികൾ തന്നെയാണ്. thiruvananthapuram ത്ത് സർപ്രൈസ് സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നുള്ള ഒരു ഊഹാപോഹങ്ങൾ പലപ്പോഴും പറഞ്ഞതെങ്കിലും രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി thiruvananthapuram ത്തിന്റെ ചിത്രം തന്നെ മാറുകയാണ്. തൃശ്ശൂരിൽ വിജയമുറപ്പിച്ചിരുന്ന സുനിൽകുമാറിന് എതിരാളികളായി BJPയുടെ സുരേഷ് ഗോപിയും congress ഇന്റെ K മുരളീധരനും വരുമ്പോൾ അവിടെയും ചിത്രം മാറി മറിയുകയാണ്. വടകരയിൽ 100% വിജയമുറപ്പിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു CPM-ൻ്റെത്. പക്ഷേ ഷാഫിയുടെ വരവോടുകൂടി ആ ഒരു സാധ്യതയിലും ചെറിയൊരു ഭയം CPM പാളയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഈ 1200 കോടിയുടെ കണക്ക് പറയുമ്പോൾ കൃത്യമായി അത് പല വിഭാഗങ്ങളിലേക്കാണ് ചിലവഴിക്കുന്നതെന്ന് പറഞ്ഞു. ആ ചിലവഴിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ മുമ്പ് നമുക്കറിയാം, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളെല്ലാം വന്നപ്പോൾ CPM-നെതിരായി ഭരണവിരുദ്ധ വികാരമെല്ലാം നിലനിന്നിരുന്ന ഒരു സാഹചര്യത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു കാര്യമുണ്ടായത്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഇഫക്റ്റും ശബരിമല എഫക്റ്റും ഒക്കെ ബാധിച്ചതിനാലാണ് തങ്ങൾ ഒന്നിലേക്ക് ഒതുങ്ങിപ്പോയതെന്നുള്ള സാഹചര്യമാണ് ഈ ഒരു ഇടത് പാളയത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ അവർ അത്തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളുമായിരുന്നു പുറത്തുവിട്ടിരുന്നത്. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന കാഴ്ചപ്പാടിൽ നിന്ന് അവർ കിറ്റ് കൊടുത്തുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ അത്തരത്തിലൊരു കിറ്റ് കൊടുക്കൽ പരിപാടിയൊന്നും നടക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ ദിവസം കെ റൈസ് കൊടുക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം വന്നെങ്കിലും അതിൻ്റെ പ്രഖ്യാപിതമായ ഒരു ഉദ്ഘാടനം നടന്നെങ്കിൽ കൂടിയും അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ ഏതൊക്കെ വിഭാഗങ്ങളാണെന്ന് പരിശോധിക്കാം. നിലവിൽ ആദ്യമേ ഒരു ആനുകൂല്യം പരിഗണിച്ചിരിക്കുന്നത് പെൻഷൻ കുടിശ്ശികയാണ്. പെൻഷൻ കുടിശ്ശിക എന്ന് പറയുന്നത് ഒരിക്കലും ക്ഷേമ പെൻഷൻ കുടിശ്ശികയല്ല. 6ഉം 7ഉം മാസത്തെ അല്ലെങ്കിൽ 5ഓ 6ഓ 7ഓ മാസത്തെയൊക്കെ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷന്റെ കാര്യമല്ല ഇവിടെ പറയുന്നത്, പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശികയാണ്. അതായത് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക 2 വർഷം കൊണ്ട് 4 ഗഡുക്കളായി നൽകുമെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. ഈ 4 ഗഡുക്കളായി നൽകുന്നതിൽ 2 ഗഡുക്കൾ കൃത്യമായി നൽകുകയും ബാക്കി വരുന്ന 2 ഗഡുക്കൾ ഏകദേശം 2 വർഷത്തോളമായി നൽകാതിരിക്കുകയുമായിരുന്നു. ഇപ്പോഴിതാ 2 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മൂന്നാമത്തെ ഗഡു കൊടുക്കാമെന്നുള്ള തീരുമാനമായത്. നിലവിൽ 1290 കോടിയിൽ ഈ മൂന്നാം ഗഡുവായി ഈ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നൽകുന്നതിനായിട്ട് 628 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. രണ്ടാമതായി വരുന്നത് റബ്ബർ ബോണസാണ്. 24.48 കോടി രൂപയാണ് റബ്ബർ കർഷകർക്ക് ഉൽപാദന ബോണസായി നൽകുന്നത്. ഇതോടെ റബ്ബർ ബോർഡ് അംഗീകരിച്ച പട്ടികയിലുള്ളവർക്ക് സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തും. 1.5 ലക്ഷത്തിലേറെ ചെറുകിട നാമമാത്ര റബ്ബർ കർഷകർക്കാണ് ആനുകൂല്യം ലഭിക്കുക എന്നും പ്രത്യേകം എടുത്തു പറയേണ്ടത്. അതായത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നർത്ഥം. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ജീവനക്കാർക്ക് ഈ ഒരു ആനുകൂല്യം നൽകുന്നതാണ്. അതായത് ജീവനക്കാർക്ക് ലീവ് സറണ്ടർ നൽകുന്നു എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ 2024-25 ലീവ് സറണ്ടർ അനുവദിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്കും GPF ഇല്ലാത്തവർക്കും ആനുകൂല്യം അടുത്ത മാസം 1-ന് പണമായി ലഭിക്കും. ഇതിനുള്ളൊരു കാരണമെന്ന് പറയുന്നത് നമ്മൾ ഈ മാസത്തിൻ്റെ മാർച്ച് മാസത്തിൻ്റെ തുടക്കം കണ്ടതാണ്. ഏകദേശം 5 ദിവസത്തോളം ശമ്പളം നൽകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ശമ്പളം അക്കൗണ്ടിലേക്ക് വരികയും 50,000 രൂപ വരെ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഒരു നിയന്ത്രണം വരികയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാർ, അതായത് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സർക്കാരുമായി യോജിച്ചു പോകുന്ന ജീവനക്കാർ പോലും ബുദ്ധിമുട്ട് പുറത്ത് പറയുന്ന, തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇലക്ഷൻ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിനൊപ്പം ഇവരെ പിടിച്ചു നിർത്താനുള്ള ഒരു കാര്യം കൂടിയാണ് ഈ ഒരു ആനുകൂല്യത്തിലൂടെ സർക്കാർ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നതെന്ന് വ്യക്തമാണ്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത്, 130 കോടി രൂപ ലൈഫ് ഭവന പദ്ധതിക്കായി അനുവദിച്ചു എന്നുള്ളതാണ്. ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ വീതമായി ഈ തുക കൈമാറുകയും ചെയ്യും. 448.34 കോടി രൂപയുടെ അടുത്ത ഗഡു ഹഡ്കോ വായ്പ ലഭിക്കുന്നതിനായി സർക്കാർ ഗ്യാരണ്ടി നൽകിയിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ ഭവന നിർമ്മാണത്തിന് ധനസഹായം നൽകുന്നതിന് 217.22 കോടി രൂപയുടെ സർക്കാർ ഗ്യാരണ്ടിയും അനുവദിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ 1290 കോടിയിൽ സ്കോളർഷിപ്പിനായി 454 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അതായത് 2022-23 വരെയുള്ള പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യാൻ 454 കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ വീട്ടിലെത്തിക്കുന്നതിൽ ഇൻസെൻറ്റീവായി 12.88 കോടി രൂപയും NHM ആശാപ്രവർത്തകരുടെ ശമ്പളം ഓണറേറിയം വിതരണം ചെയ്യാൻ 40 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. അപ്പോഴും ഉദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ പണമെല്ലാം എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ളതാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ള പണമുണ്ട്, അല്ലെങ്കിൽ അതെത്തും, അല്ലെങ്കിൽ കടമെടുപ്പ് നടത്തും എന്നുള്ള തരത്തിലുള്ള മറുപടിയാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്നത്. എന്നാൽ ആ സാഹചര്യത്തിലും കയ്യിൽ കാശില്ല, അല്ലെങ്കിൽ ഖജനാവ് കാലിയാണ് എന്ന് പറയുന്ന സാഹചര്യത്തിലും ഈ 1290 കോടി രൂപ ഇലക്ഷന് മുന്നോടിയായിട്ട് ഈ അനുവദിച്ചിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം എങ്ങനെ വിനിയോഗിക്കും എന്നുള്ളൊരു ചോദ്യം സാധാരണക്കാർ ഉന്നയിക്കുന്നുണ്ട്. തുടക്കത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഇടത് പാളയത്തിൽ ഒരു ആശങ്ക വരാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഭയം വരാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ്. BJP ഒരു വലിയ ശക്തിയായി മാറുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് EP ജയരാജനും MV Govindan മാസ്റ്ററും പിണറായി വിജയനുമൊക്കെ കൃത്യമായി BJPയെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി എത്തുന്നത്. ഏതായാലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. ഇടതുപക്ഷമായാലും NDA ആയാലും UDF ആയാലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിലവിൽ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെ എത്തിയിരിക്കുന്നത്. ആര് വാഴുമെന്നും ആര് വീഴുമെന്നും കാത്തിരിക്കാൻ ജൂൺ 4 വരെ ഉള്ള ഒരു സമയമാണ് നമുക്കുള്ളത്. വിധിയെഴുത്തിന് ഏപ്രിൽ 26-ന് വിധിയെഴുത്തിനായി കേരളം എത്തുമ്പോൾ ആര് വീഴും ആര് വാഴുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.